നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അമിത യൂസർ ഫീ, palakkad നഗരസഭാ കാര്യാലയത്തിലേക്ക് വ്യാപാരി വ്യവസായി സമിതി മാർച്ച്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നീങ്ങിയപ്പോൾ ഓടിക്കയറാൻ ശ്രമിച്ച യാത്രക്കാരനെ രക്ഷിച്ചത് അതിസാഹസികമായി. ഇടതുബദലും കമ്മ്യൂണിസവും കാലഹരണപ്പെട്ടുവെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകി റോട്ടറി palakkad ഫോർട്ടിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ്. വാർത്തകൾ വിശദമായി. അമിത യൂസർ ഫീ ഈടാക്കുന്നതിൽ പ്രതിഷേധിച്ച് kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ palakkad നഗരസഭയിലേക്ക് മാർച്ച് നടത്തി.
കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഹരിത കർമ്മസേന രൂപീകരിച്ചു. അപ്പൊ ഹരിത കർമ്മസേന രൂപീകരിച്ചുകൊണ്ട് അത് നടപ്പിലാക്കുമ്പോൾ, ഇത് നടപ്പിലാക്കുമ്പോൾ പ്രാദേശിക ഭരണ സംവിധാനങ്ങൾ സ്വീകരിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകളാണ് ഇവിടെ നേതാക്കൾ സൂചിപ്പിച്ചത്. സർക്കാർ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അവിടെ കക്ഷിരാഷ്ട്രീയ പരിഗണനകൾ കൂടാതെ പൊതുവിൽ ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ചില തീരുമാനങ്ങൾ സ്വീകരിക്കുക. ആ തീരുമാനം പൊതുജനങ്ങളുടെ നല്ല താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. ആ നിലയ്ക്ക് ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ ഹരിതകർമ്മസേനയുടെ നടത്തിപ്പിനാവശ്യമായ ഒരു വിഹിതം ജനങ്ങളിൽ നിന്ന് വാങ്ങിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് വീടുകളിൽ നിന്നും അമ്പത് രൂപ, ആർക്കൊരു പ്രയാസമില്ല കൊടുക്കാം. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും നൂറ് രൂപ, അതും ഒരു പ്രയാസമില്ലാതെ കൊടുക്കാം.
ഹരിതകർമ്മസേനയുടെ പേരിൽ മാലിന്യങ്ങളില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങൾക്ക് നേരെ അമിതമായ യൂസർ ഫീ വാങ്ങി വ്യാപാരികളെ കൊള്ളയടിക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ തീരുമാനം തിരുത്തണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി palakkad ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചും ധർണയും സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി എം അനന്തൻ, ജില്ലാ president V Manoj, treasurer M Basheer, ജില്ലാ കമ്മിറ്റി അംഗം മുരളി എന്നിവർ സംസാരിച്ചു. ഏരിയ പ്രസിഡന്റ് എ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എ അബ്ദുൾ അസീസ് സ്വാഗതം പറഞ്ഞു. ഹരിക്കാര സ്ട്രീറ്റിൽ നിന്ന് വ്യാപാരികൾ അണിനിരുന്ന പ്രകടനത്തോടെയാണ് മാർച്ച് ആരംഭിച്ചത്. വെള്ളം വാങ്ങിക്കാൻ സ്റ്റേഷനിൽ ഇറങ്ങി വണ്ടി വിട്ടപ്പോൾ ഓടിക്കയറാൻ ശ്രമിച്ച യുവാവിനെ ട്രെയിനിനടിയിൽ നിന്ന് രക്ഷിച്ചത് അതിസാഹസികമായി. palakkad റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ രാത്രിയാണ് സംഭവം. ഓടുന്ന ട്രെയിനിനടിയിൽപ്പെട്ടയാളെ റെയിൽവേ police അത്ഭുതകരമായാണ് രക്ഷപ്പെടുത്തിയത്. ബംഗാൾ സ്വദേശി സമാൻ ഹക്കിനെയാണ് രക്ഷപ്പെടുത്തിയത്. മുന്നോട്ട് നീങ്ങിയ ട്രെയിനിൽ ഓടിക്കയറുമ്പോഴാണ് അപകടമുണ്ടായത്.
ട്രെയിനിനും പ്ലാറ്റ്ഫോമിനും ഇടയിൽ റോഡിൽ തൂങ്ങിക്കിടക്കുന്ന യുവാവുമായി ട്രെയിൻ ഇരുപത്തിയഞ്ച് മീറ്റർ മുന്നോട്ട് പോയ ശേഷമാണ് ഇയാളെ രക്ഷിക്കാനായത്. ഇതിനിടെ റെയിൽവേ പോലീസും പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന സക്കീർ, അഭിരാജ് എന്നിവർ ചേർന്ന് യുവാവിനെ പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. യുവാവ് കയറാൻ ശ്രമിച്ച വാതിലിലൂടെ മറ്റൊരാൾ കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് സമാൻ ഹക്കി പാളത്തിലേക്ക് വീണു പോയത്. വാതിൽക്കൽ മറ്റൊരാളുണ്ടായിരുന്നതും ട്രെയിനിന്റെ വേഗത കൂടിയതോടെ യുവാവിന്റെ നിയന്ത്രണം വിട്ടുപോകാൻ കാരണമാവുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇടതുബദൽ എന്നതും കമ്മ്യൂണിസവും കാലഹരണപ്പെടുകയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ.
palakkad കാരോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ നാല് ദിവസം പാർട്ടിയുടെ പ്ലീനം നടന്നിരുന്നു.
ബി ജെ പി ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമാണ് രാജ്യത്ത് പ്രസക്തിയുള്ളത്. കോൺഗ്രസിനെ ചാരി നിന്നാണ് സി പി എം മുഖം രക്ഷിക്കുന്നത്. കമ്മ്യൂണിസം നശിക്കുന്നത് കോൺഗ്രസിനെ ഇഷ്ടപ്പെടാത്തത് അവരുടെ അഡ്ജസ്റ്റ്മെന്റ് നടക്കില്ല എന്നതുകൊണ്ടാണെന്നും കമ്മ്യൂണിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളിലും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും ബി ജെ പി അത്ഭുതപൂർവമായ മുന്നേറ്റം ഉണ്ടാക്കി. ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary C Krishnakumar, vice president P Raghunath, secretary Renu Suresh, treasurer advocate E Krishnadas, ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ, മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ P Venugopalan, A K Omanakuttan, K P Suresh എന്നിവർ സംസാരിച്ചു. റോട്ടറി palakkad ഫോർട്ട് അൻപത് നിർധനരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ എൻട്രൻസ് പരിശീലനം നൽകും.
Rotarian Raj, Chief Guest D G E Rotarian Chella Raghavendra, G G R Rotarian Ashok.
സേവന രംഗത്ത് പത്താം വർഷത്തിലേക്ക് കടക്കുന്ന Rotary Club of Palakkad Fort Palakkad പ്രമുഖ എൻട്രൻസ് പരിശീലന സ്ഥാപനമായ കെ ബി എസ് അക്കാദമിയുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ജില്ലയിലെ നിർധനരായ അൻപത് വിദ്യാർത്ഥികൾക്ക് തികച്ചും സൗജന്യമായ എൻട്രൻസ് പരിശീലനം നൽകുന്ന ഡ്രീം ക്യാച്ചർ പരിപാടി റോട്ടറി ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റി ആറിന്റെ നിയുക്ത ഗവർണർ ചെല്ല രാഘവേന്ദ്രൻ ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. palakkad കോസ്മോപൊളിറ്റൻ ക്ലബിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുതിയ വർഷത്തേക്കുള്ള പ്രസിഡന്റായി രാജ് സി മറ്റു ഭാരവാഹികളോടൊപ്പം സ്ഥാനാരോഹണം ചെയ്തു. Mathrubhumi news editor doctor G Prasad Kumar, Lees ക്രിയേഷന്റെ മാനേജിംഗ് ഡയറക്ടറായ ലിസ ചാക്കോ എന്നിവർക്ക് റോട്ടറി വൊക്കേഷണൽ എക്സലൻസ് അവാർഡുകൾ സമ്മാനിച്ചു. സെക്രട്ടറി ദിലീപ് കുമാർ കെ വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ അംഗങ്ങൾക്ക് അസിസ്റ്റന്റ് ഗവർണർ വി സദാനന്ദൻ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ക്ലബിന്റെ ഔദ്യോഗിക ബുള്ളറ്റിൻ ഫോർട്ട് പോസ്റ്റിന്റെ പ്രകാശനം ജി ജി ആർ അശോക് നിർവഹിച്ചു. Manoj K, Santhosh Kumar P, advocate Varsha S Kumar, Vishnusree എന്നിവർ സംസാരിച്ചു. രഘുനാഥ് കെ സ്വാഗതവും വിനോദ് അലോറ നന്ദിയും പറഞ്ഞു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വനമഹോത്സവത്തിന് തുടക്കമായി.
ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ ഇന്ത്യയിലെമ്പാടും കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തോളമായിട്ട് വനമഹോത്സവമായി ആചരിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രി കെ എം മുൻഷി ആരംഭിച്ചതാണ് വനമഹോത്സവം. വൃക്ഷം നടീലിൻ്റെ ഉത്സവം എന്നാണ് വനമഹോത്സവം ഇന്ത്യയിലെമ്പാടും അറിയപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ വനം വകുപ്പ്, പ്രത്യേകിച്ച് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം, അതിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെ palakkad ജില്ലയിലെ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ നടക്കുന്ന വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഒരു ചിത്രപ്രദർശനം palakkad ജില്ലയിൽ തന്നെയുള്ള പ്രശസ്തരായ വന്യജീവി പരിസ്ഥിതി വനം ഫോട്ടോഗ്രാഫർമാർ എടുത്തിട്ടുള്ള അതിപ്രശസ്തങ്ങളായിട്ടുള്ള ഒട്ടനവധി ചിത്രങ്ങൾ palakkad ഉള്ള പി എം ജി ഹൈസ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിച്ചു. ഇന്നത്തെ ദിവസം നാട്ടുമാവിൻ്റെ സംരക്ഷണ ദിനം കൂടിയാണ്. അതിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഈ സ്കൂളിലെ നാട്ടുമാ
സാമൂഹ്യ വനവൽക്കരണ വിഭാഗം സംഘടിപ്പിക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വനമഹോത്സവം ജില്ലാതല ഉദ്ഘാടനം P M G higher secondary സ്കൂളിൽ നഗരസഭാധ്യക്ഷ പ്രമീള ശശിധരൻ നാട്ടുമാവ് തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. Eastern Circle Chief Forest Conservator K Vijayanandan I F S അധ്യക്ഷനായി. വനമിത്ര പുരസ്കാര സർട്ടിഫിക്കറ്റ് വിതരണം, വനം വന്യജീവി പരിസ്ഥിതി ഫോട്ടോ പ്രദർശനം എന്നിവയുണ്ടായി. പതിനഞ്ച് വൈൽഡ് ഫോട്ടോഗ്രാഫർമാരുടെ ഇരുന്നൂറ് ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ടായിരുന്നു. Assistant Forest Conservator A T C Bin, Assistant Forest Conservator S I P Olavakkode Eastern Circle V Ajay Ghosh, P M G School Principal V S Usha, H M T Nirmala, Advocate Lijo Panangadan, Aswathy Gajendran, M Rajesh, P Unnikrishnan, Jiyas Jalaluddin Labba എന്നിവർ സംസാരിച്ചു. പന്നിയങ്കര ടോൾ മന്ത്രിതല ചർച്ച ഒമ്പതിന്. പന്നിയങ്കര ടോൾ പ്ലാസയിൽ കരാർ കമ്പനി പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള തീരുമാനം സംബന്ധിച്ച മന്ത്രിതല ചർച്ച ജൂലൈ ഒമ്പതിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് തിരുവനന്തപുരത്ത് നിയമസഭാ ഹാളിൽ വെച്ച് നടത്തും. മന്ത്രിമാരായ M B Rajesh, K Rajan, K Krishnankutty, P A Muhammad Riyas, M L എമാരായ P P Sumod, K D Prasenan, Kannambra, Puthukode, Vadakkanchery, Kizhakkanchery, Vandazhy, Panancheri എന്നീ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, തൃശൂർ, palakkad ജില്ലാ കളക്ടർമാർ, National Highway Authority of India ഉദ്യോഗസ്ഥർ, കരാർ കമ്പനി പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. ഒരു ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
വാർത്തകൾ തുടരുന്നു. വിശുദ്ധ തോമസ് ശ്ലീഹയുടെ ദുക്റാന തിരുനാളിനോടനുബന്ധിച്ച് സെന്റ് റാഫേൽ കത്തീഡ്രലിൽ ആഘോഷകരമായ തിരുനാൾ കുർബാന നടത്തി.
സഭയുടെ വിശ്വസ്ത സന്താനങ്ങളായി ജീവിക്കാനും ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച നിങ്ങളെല്ലാവരും പിതാവായ മാർത്തോമാ ശ്ലീഹായോടൊപ്പം സ്വർഗത്തിൽ ത്രിയേക ദൈവത്തെ സ്തുതിക്കാൻ അർഹരാകട്ടെ. കർത്താവിന്റെ സജീവമായ സ്ലീവായാൽ നിങ്ങളെല്ലാവരും മുദ്രിതരും എല്ലാ വിപത്തുകളിൽ നിന്ന് സംരക്ഷിതരുമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നിത്യപുരോഹിതനായ ഈശോയെ,
palakkad രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോഷി പുലിക്കോട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ സാൻചോ ചിറയത്ത് എന്നിവർ സഹകാർമ്മികരായി. വൻ ഭക്തജന സാന്നിധ്യവും ഉണ്ടായി.
പൂർണ്ണതയിൽ ഭാരതം മുഴുവനും അങ്ങേ രക്ഷാകരവേലയുടെ സ്വർഗീയ ഫലം അനുഭവിക്കുവാനും ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ അങ്ങയെ കണ്ട് നിത്യാനന്ദം അനുഭവിക്കുവാനും ഇടവരുത്തണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും.
ഓട്ടോയ്ക്ക് മുകളിൽ മരക്കൊമ്പ് വീണ് യുവാവിന് പരിക്ക്. ഒറ്റപ്പാലം പത്തൊമ്പതാം മൈലിൽ ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരക്കൊമ്പ് പൊട്ടിവീണ് യുവാവിന് പരിക്ക്. ബേക്കറി സാധനങ്ങളുടെ ഓർഡർ എടുക്കാനെത്തിയ പട്ടാമ്പി സ്വദേശി ബഷീറിനാണ് തോളിന് നിസ്സാര പരിക്കേറ്റത്. ഇന്നലെ രാവിലെ പതിനൊന്നരയോടെയായിരുന്നു സംഭവം. പത്തൊമ്പതാം മൈൽ ബസ് സ്റ്റോപ്പിന് സമീപം ഓട്ടോറിക്ഷ നിർത്തിയിട്ടതിന് പിന്നാലെയാണ് പാതയോരത്തെ മരത്തിൽ നിന്ന് ഉണങ്ങിയ കൊമ്പ് മുറിഞ്ഞു വീണത്. കൊമ്പ് ബഷീറിന്റെ തോളിലും ഓട്ടോറിക്ഷയ്ക്ക് മുകളിലുമായാണ് വീണത്. പരിക്ക് ഗുരുതരമല്ല. ഓട്ടോറിക്ഷയ്ക്ക് കേടു സംഭവിച്ചു. സംസ്ഥാനത്തു തന്നെ ഏറ്റവും വലിപ്പവും ഭാരവുമുള്ള മത്സ്യങ്ങൾ മലമ്പുഴ ഡാമിലാണെന്ന് ഫിഷറീസ് വകുപ്പ്. മുപ്പത് മുതൽ നാൽപ്പത് കിലോഗ്രാം വരെ വലിപ്പമുള്ള കട്ല ഉണ്ട്. ഇരുപത് കിലോഗ്രാം വരെ വലിപ്പമുള്ള രോഹുവും. അൻപത്തിരണ്ട് കിലോഗ്രാം ഭാരമുള്ള കട്ലയാണ് ഇതുവരെ പിടികൂടിയതിൽ ഏറ്റവും ഭാരമുള്ളത്. രണ്ട് കിലോഗ്രാം വരെ വലിപ്പമുള്ള തിലാപ്പിയും ഒന്നര കിലോഗ്രാം വരെ വരുന്ന കരിമീനുകളുമുണ്ട്. ഡാമിന്റെ വിസ്തൃതിയും ആവശ്യത്തിന് സ്വാഭാവിക ഭക്ഷണമുള്ളതുമാണ് മീനുകളുടെ വളർച്ചയ്ക്ക് ഗുണകരമാകുന്നത്. പതിമൂന്നിനം മീനുകൾക്ക് വംശനാശം, ഇരുപത്തിമൂന്ന് ഇനങ്ങൾ ഭീഷണിയിൽ. ജില്ലയിൽ ജലാശയങ്ങളിൽ നിന്ന് നാടൻ മുഷി, കൂഴാൻ, പുഴനങ്ക്, കൂരി, കുറുവ, കോലാൻ എന്നീ മത്സ്യങ്ങൾക്കും ചിലയിനം പരലുകളും പൂർണ്ണമായും വംശനാശം സംഭവിച്ചുവെന്ന് ഫിഷറീസ് സർവകലാശാല നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ജില്ലയിൽ സാധാരണ കണ്ടുവന്നിരുന്ന പതിമൂന്ന് ഇനം മത്സ്യങ്ങൾക്ക് വംശനാശം സംഭവിച്ചെന്നാണ് കണക്ക്. ഇരുപത്തിമൂന്ന് ഇനങ്ങൾ നാശത്തിന്റെ ഭീതിയിലാണ്. ഏറ്റുമീൻ വ്യാപകമായതോടെയാണ് ഇവ നശിച്ചത്. നഞ്ച് കലക്കിയും തോട്ടയിട്ടും വൈദ്യുതി കടത്തിവിട്ടും ഉൾപ്പെടെ മീൻപിടുത്തം വ്യാപകമാണ്. രോഗം വ്യാപിച്ചും ചില ഇനങ്ങൾ നശിച്ചിട്ടുണ്ട്. വരാൽ, മനിഞ്ഞിൽ, ആരൽ, ആറ്റുവാള, കൂരാൻ, അമ്പട്ടൻവാള, കോട്ട, മഞ്ഞക്കൂരി, പല്ലൻകുറുവ എന്നിവ ഭീഷണി നേരിടുന്നവയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഡാമുകളിൽ സാധാരണയായി കണ്ടുവന്നിരുന്ന പതിനേഴിനം പരലുകളിൽ ഒൻപതിനം മാത്രമാണ് നിലവിലുള്ളത്. പൂവാലിപ്പരൽ, വെള്ളപ്പരൽ, ഈറ്റിലക്കണ്ണി, മുള്ളൻ, ചതുപ്പുപരൽ എന്നിവ വൻതോതിൽ കുറഞ്ഞു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരത്ത് നടക്കും. ഡിസംബറിലാണ് കലോത്സവം നടക്കുക. തീയതി പിന്നീട് അറിയിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇത്തവണ കലോത്സവം നടത്തുന്നത് പുതുക്കിയ മാനുവൽ അനുസരിച്ചാകും. അതിനുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തദ്ദേശീയ ജനതയുടെ ഒരു കലാരൂപം ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ചിരുന്നു. ഇത്തവണ മത്സര ഇനമായി തന്നെ ഉൾപ്പെടുത്തണമെന്നാണ് തീരുമാനമെന്നും മന്ത്രി പറഞ്ഞു. സ്പെഷ്യൽ സ്കൂൾ കലോത്സവം കണ്ണൂർ ജില്ലയിൽ വെച്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടത്തും. ശാസ്ത്രമേള ആലപ്പുഴ ജില്ലയിൽ നവംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ നടത്തും. P P T T I കലോത്സവം സെപ്റ്റംബർ നാല്, അഞ്ച് തീയതികളിൽ പത്തനംതിട്ട ജില്ലയിൽ വെച്ച് നടത്തും. സംസ്ഥാന സ്കൂൾ കായികമേള എറണാകുളം ജില്ലയിൽ ഒക്ടോബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടത്തും. കരിയർ ഗൈഡൻസ് ദിശ എക്സ്പോ ഒക്ടോബർ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ തൃശൂരിലാണ് നടത്തുന്നത്. കൊടുവായൂർ ജി ബി എൽ പി സ്കൂളിലെ ഹാർട്ട് ബീറ്റ് ബാൻഡ് ഉദ്ഘാടനം ചെയ്തു. ഒരുപക്ഷെ ഒരു എൽ പി സ്കൂളിലെ ആദ്യ ബാൻഡ് ട്രൂപ്പ് ആയിരിക്കാം കൊടുവായൂർ ജി ബി എൽ പി സ്കൂളിലെ ഹാർട്ട് ബീറ്റ്സ് ബാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മൂന്നിന് ഔപചാരികമായി കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് president V Prema ward member P R സുനിലിന്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. ദിവസേന നടക്കുന്ന അസംബ്ലി ചിട്ടയാക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് ബാൻഡ് ടീം എന്ന ആശയമുണ്ടായത്. മുൻ പ്രധാനാധ്യാപിക എസ് ലക്ഷ്മിക്കുട്ടി ബാൻഡ് സെറ്റിന് വേണ്ട ഉപകരണങ്ങൾ സ്പോൺസർ ചെയ്തു. വാദ്യകലാകാരനും അധ്യാപകനുമായ ഷീൻ ചന്ദ്രൻ കുട്ടികളുടെ അഭിരുചി കണ്ടെത്തി പരിശീലനം നൽകി. എല്ലാ ക്ലാസുകളിലും ഓരോ ടീം ഉണ്ടെങ്കിലും അന്നത്തെ മൂന്നാം തരത്തിലെ കുട്ടികളാണ് മികച്ച നിലവാരം പുലർത്തിയത്. ചിട്ടയായ പരിശീലനം കൂടെ ആയപ്പോൾ ഹാർട്ട് ബീറ്റ്സ് ബാൻഡ് ടീം തികച്ചും പ്രൊഫഷണൽ മാർച്ചിംഗ് ബാൻഡ് ട്രൂപ്പായി മാറി. കൊടുവായൂർ പഞ്ചായത്തിന്റെ മികച്ച പിന്തുണ കൂടിയായപ്പോൾ കുട്ടികൾക്ക് ധാരാളം അവസരങ്ങൾ ലഭിച്ചു തുടങ്ങി. കൊടുവായൂർ വെച്ച് നടന്ന കൊല്ലങ്ങോട് ഉപജില്ലാ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കായികമേള പാലിയേറ്റീവ് ദിന റാലി തുടങ്ങി പഞ്ചായത്തിലെ സാമൂഹ്യ സേവന പരിപാടികളിലും ടീമിന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. മികച്ച പ്രകടനം കണ്ട് കൊടുവായൂർ പഞ്ചായത്തിലെ ഗവൺമെന്റ് യു പി സ്കൂൾ എത്തനൂരിൽ Nenmara M L A K Babu അനുവദിച്ചു കെട്ടിട ഉദ്ഘാടനത്തിന് വന്ന് വി ശിവൻകുട്ടി ബാൻഡ് ടീമിനെ നേരിട്ട് അനുമോദിക്കുകയുണ്ടായി. തുടർന്ന് കൊടുവായൂരിലെ കാലിക്കറ്റ് സർവകലാശാല ബി എഡ് കെട്ടിട ഉദ്ഘാടനത്തിന് വന്ന മന്ത്രി ആർ ബിന്ദുവിനെ സ്വീകരിക്കാനും ഈ കൊച്ചു ബാൻഡ് ടീം മുന്നിലുണ്ടായിരുന്നു. അസംബ്ലി ചിട്ടയാക്കാൻ തുടങ്ങിയ ഹാർട്ട് ബീറ്റ്സ് ബാൻഡ് പേര് പോലെ തന്നെ പൊതുജന ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. വിദ്യാലയ പ്രധാന അധ്യാപകൻ എസ് മുരുകവേലും പി ടി എയും മികച്ച പ്രോത്സാഹനവും പിന്തുണയുമായി രംഗത്തുണ്ട്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. പള്ളിപ്പുറം സുശീലപ്പടി മേൽപ്പാലത്തിന് റെയിൽവേയുടെ അന്തിമ അനുമതി. പരുതൂർ പഞ്ചായത്തിലെ പള്ളിപ്പുറം സുശീലപ്പടി റെയിൽവേ മേൽപ്പാലത്തിനു റെയിൽവേയുടെ അന്തിമ അനുമതി ലഭിച്ചതായി മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കിഫ്ബി മുഖേന മുപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് ഒന്ന് കോടി രൂപയാണ് പാലം നിർമ്മാണത്തിനായി വകയിരുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലാണ് മേൽപ്പാല നിർമ്മാണത്തിൽ സർക്കാർ ഉത്തരവാകുന്നത്. Road and Bridges Development Corporation നിർവഹണ ഏജൻസി ആയിട്ടുള്ള പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാകുന്നതോടെ പാല നിർമ്മാണം ആരംഭിക്കാനാവുമെന്ന് മന്ത്രി അറിയിച്ചു. പരുതൂർ പഞ്ചായത്തിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് പള്ളിപ്പുറം സുശീലപ്പടി റെയിൽവേ മേൽപ്പാലം. റെയിൽവേയുടെ അന്തിമ അനുമതിക്കായി ഒരു വർഷത്തോളമായി മേഖലയിലെ ജനങ്ങൾ കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. മേൽപ്പാലത്തിന് ഇരുവശവും അനുബന്ധ പാതയും നിർമ്മിക്കും.
സുശീലപ്പടിയിൽ മേൽപ്പാലം വന്നാൽ കോഴിക്കോട്, palakkad, തൃശൂർ ജില്ലകളെ എളുപ്പത്തിൽ ബന്ധിപ്പിക്കാം. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ഭാഗത്തു നിന്ന് ഒട്ടേറെ വാഹനങ്ങൾ തൃത്താല ഭാഗത്തേക്ക് പരുതൂർ വഴി വരുന്നുണ്ട്. എന്നാൽ പാലത്തറയിൽ പലതവണ അടയ്ക്കുന്ന റെയിൽവേ ഗേറ്റ് സുഗമമായ യാത്രയ്ക്ക് തടസ്സമാവുകയാണ്. മേൽപ്പാല നിർമ്മാണത്തിന് റെയിൽവേയുടെ അനുമതി ലഭിച്ചതോടെ ഇനി കരാർ നടപടികളിലേക്ക് പോകാനാകും. മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതോടെ തൃത്താല മേഖലയിൽ ഗതാഗത രംഗത്തും വികസന രംഗത്തും വൻ മുന്നേറ്റമുണ്ടാകും. ഇനി അല്പം ആരോഗ്യം. കാൻസർ കോശങ്ങൾ പിത്തസഞ്ചിക്കുള്ളിൽ അനിയന്ത്രിതമായി വളരുകയും പെരുകയും ചെയ്യുമ്പോഴാണ് പിത്തസഞ്ചിയിൽ അർബുദമുണ്ടാകുന്നത്. നോക്കാം. ഈ കോശങ്ങൾ ഉണ്ടാക്കുന്ന മുഴകൾ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. പിത്താശയം, പിത്തനാളി എന്നിങ്ങനെ പിത്തരസത്തിന്റെ ഉൽപാദനവും ശേഖരണവും കൈമാറ്റവുമൊക്കെയായി ബന്ധപ്പെട്ട അവയവങ്ങളിൽ വരുന്ന അർബുദമാണ് ബിലിയറി ട്രാക്ട് ക്യാൻസർ. പിത്തസഞ്ചി ക്യാൻസർ അതിജീവന നിരക്ക് രോഗത്തിന്റെ രോഗിയെയും ഘട്ടത്തെയും ആശ്രയിച്ച് വ്യത്യാസപ്പെടുന്നു. നേരത്തെ രോഗനിർണയവും ചികിത്സയും ചെയ്യുന്നവർക്ക് അതിജീവന നിരക്ക് അറുപത്തിയാറ് ശതമാനമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ക്യാൻസറിന്റെ പ്രാരംഭഘട്ടങ്ങളിൽ ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല. എന്നാൽ രോഗം ഗുരുതരമാകുമ്പോൾ ചില ലക്ഷണങ്ങൾ പ്രകടമാകുന്നു. വയറുവേദന, പെട്ടെന്ന് ഭാരം കുറയൽ, വയറ് വീർക്കുക, മഞ്ഞപ്പിത്തം എന്നിവയെല്ലാം പിത്തസഞ്ചി ക്യാൻസറിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. പിത്താശയ കല്ലുകൾ ഉണ്ടാകുന്നത് ഏറ്റവും വലിയ അപകട ഘടകമാണ്. പ്രത്യേകിച്ചും അവ ആമാശയത്തിൽ അണുബാധയുണ്ടാകുകയും ചെയ്താൽ കൂടുതൽ അപകടകരമാണ്. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്ക് പിത്തസഞ്ചി ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ആരോഗ്യകരമായ ജീവിതശൈലി നയിക്കുന്നതിലൂടെയും ഭാരം നിയന്ത്രിക്കുന്നതിലൂടെയും പിത്തസഞ്ചിയിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കാം. പിത്തസഞ്ചി ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഇവയാണ്: വിട്ടുമാറാത്ത വീക്കം, അണുബാധ, പൊണ്ണത്തടി, പാരമ്പര്യം, കൊഴുപ്പ് കൂടുതലുള്ളതും നാരുകൾ കുറഞ്ഞതുമായ ഭക്ഷണക്രമം, നിറം മങ്ങിയ മലം, മഞ്ഞപ്പിത്തം, ഛർദി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അമിത യൂസർ ഫീ, palakkad നഗരസഭാ കാര്യാലയത്തിലേക്ക് വ്യാപാരി വ്യവസായി സമിതി മാർച്ച്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നീങ്ങിയപ്പോൾ ഓടിക്കയറാൻ ശ്രമിച്ച യാത്രക്കാരനെ രക്ഷിച്ചത് അതിസാഹസികമായി. ഇടതുബദലും കമ്മ്യൂണിസവും കാലഹരണപ്പെട്ടുവെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകി റോട്ടറി palakkad ഫോർട്ടിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.